ടോൾ പിരിവിൽ നാളെ ഹൈക്കോടതി വിധി പറയാനിരിക്കുകയാണ്. ഈ പാലിയേക്കരയിൽ അടിപ്പാതകളുടെ നിർമ്മാണം ത്വരിതഗതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നു. അതേസമയം ഗതാഗതക്കുരുക്കിന് പൂർണ്ണമായും ശമനമായിട്ടില്ല എന്നതാണ് വസ്തുത. കോടതി ഇടപെടലിനെ തുടർന്നാണ് ഏതാണ്ട് പൂർണ്ണമായും നിലച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ജീവൻ വെച്ചിരിക്കുന്നത് എന്നത് ആശ്വാസകരം തന്നെയാണ്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ ടോൾ പിരിവ് അനുവദിക്കരുത് എന്നത് തന്നെയാണ് ആവശ്യം ആയി പ്രദേശവാസികളും ഒപ്പം യാത്രക്കാരും ഉയർത്തുന്നത്. മുരിങ്ങൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന സർവീസ് റോഡിന്റെ ഒരു ഭാഗം ഇന്ന് ഇടിയുകയും ചെയ്തിരുന്നു. അത് ആശങ്കയാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജെയ്സൺ ചാമോളപ്പിൽ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 48 ദിവസമായി പാലിയേക്കരയിൽ ടോൾ പിരിവ് നടക്കുന്നില്ല. നിയമ പോരാട്ടം തുടരുക തന്നെയാണ്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാകാതെ ടോൾ പിരിക്കാൻ പാടില്ലെന്ന ആവശ്യം ശക്തമാണ്. പക്ഷേ അതേസമയം തന്നെ നാളെ മുതൽ ടോൾ പിരിക്കാമെന്ന വാക്കാൽ നിർദ്ദേശം കോടതി നൽകി കഴിഞ്ഞു. നാളെ കോടതി വീണ്ടും കേസ് പരിഗണിച്ച് ഉത്തരവ് പറയാനിരിക്കുകയാണ്. പരാതിക്കാരനായ ഷാജി കോടങ്കണ്ടത്ത് നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഇപ്പോഴത്തെ പൊസിഷൻ? എന്താണ്
ഇപ്പോൾ കളക്ടറുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗതാഗതം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ ഇവിടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ അടിപ്പാത മാത്രമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ആമ്പല്ലൂർ ഈ സൈഡ് ഈ റോഡ് പണി വരുമ്പോൾ ഈ സൈഡ് മുഴുവൻ കെട്ടി അടയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സർവീസ് റോഡിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ, ഗതാഗത കുരുക്കുണ്ടാവും, ഒരു സംശയമില്ല. അതുപോലെ തന്നെ ഈ സർവീസ് റോഡൊന്നും BMBC ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ റോഡിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ തന്നെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മുരിങ്ങൂര് ഇന്നലെ ഈ സർവീസ് റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ വെഹിക്കുലർ അണ്ടർ പാസേജിൻ്റെ പണിയൊന്നും ഇപ്പോൾ കൃത്യമായി നടക്കുന്നില്ല, വളരെ സാവധാനത്തിൽ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകളുടെ പണി പൂർത്തീകരിക്കണ വരെ ഈ ടോൾ പിരിവ് നിർത്തണം. എന്നാൽ മാത്രമേ ദേശീയപാതയ്ക്കും കരാർ കമ്പനിക്കും ഈ PST കമ്പനിക്കും ഇത് ഈ VSP ഈ വെഹിക്കുലർ അണ്ടർ പാസേജ് എടുത്ത PST കമ്പനിക്കൊക്കെ ഇത് പണിയാൻ തോന്നുള്ളൂ. ഈ ജനങ്ങളെ ദുരിതത്തിന് ഒരു അവസാനം വരികയുള്ളൂ. ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ ടോള് തുറന്നു കൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവിടണമെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തത് ഈ ടോൾ പിരിവ് പകുതിയാക്കണം. ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകൾ പണിതതിന് ശേഷം ടോൾ പിരിവ് മുഴുവനാക്കിയാൽ മതി. ശരിക്കും ഫെബ്രുവരിയിൽ തുടങ്ങിയ പണി ഈ ഒക്ടോബറിൽ തീരേണ്ടതാ ഈ വെഹിക്കുലർ അണ്ടർ പാസേജ്. ഇനി ഒരു കൊല്ലെടുത്താൽ ഇത് തീരില്ല. അപ്പോൾ ശക്തമായ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായാൽ മാത്രമേ ഈ വെഹിക്കുലർ അണ്ടർ പാസേജിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങൾ ടോൾ കൊടുത്ത് ഗതാഗത കുരുക്കിലും PWD panchayat റോഡിലേക്കും ഗതാഗതം ചെയ്യേണ്ട അവസ്ഥ വരും.
ഏതായാലും ഒന്നല്ലെങ്കിൽ ടോൾ പൂർണ്ണമായും നിർത്തലാക്കുക, അല്ലെങ്കിൽ ടോൾ പകുതിയാക്കി ചുരുക്കുക എന്നതാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന പരാതിക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. ഒരു കാര്യം ഉറപ്പാണ്, അടിപ്പാത നിർമ്മാണം കഴിയുന്നവരെ ചെറുതോ വലുതോ ആയ ഗതാഗത കുരുക്കുകളും മറ്റു പ്രശ്നങ്ങളും ഇവിടെ ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Reporter Jaison, reporter Thrissur.